അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏതൊരു പെണ്ണും ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ് അത് തൻ്റെ ഭർത്താവിൻ്റെ പാതിയായി മറ്റൊരു പെണ്ണ് ഉണ്ടാവുക എന്നുള്ളത്. എന്നാൽ നമ്മുടെ ബത്തൂലിന് രണ്ടാമത്തെ ഭാര്യയായിട്ട് വരുവാനാണ് ഭാഗ്യം ലഭിച്ചിട്ടുള്ളത് നമ്മുടെ ഷെഫി ഉസ്താദിൻ്റെ. പക്ഷേ രണ്ടാം ഭാര്യയായിട്ട് വന്നതാണെങ്കിൽ പോലും നമ്മുടെ ഷെഫി ഉസ്താദ് സ്നേഹത്തോടെയാണ് ബത്തൂലിനെ നോക്കുന്നത്. അതെ, വളരെയധികം സ്നേഹത്തോടെ. കാരണം എന്താ, മറ്റേ ഭാര്യയോട് സംസാരിക്കാനില്ല, പോകാനില്ല. എന്നാൽ ഈ സമയം തനിക്കൊരു കുഞ്ഞ് ജനിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം അറിഞ്ഞപ്പോൾ മുതൽ ബത്തൂൽ പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് അങ്ങോട്ട് പോകാം, അതെ അവരെ കാണാം എന്ന കാര്യം അവർ പറയുകയാണ്. പക്ഷെ എന്തൊക്കെ തന്നെയായാലും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ അത് ഏതൊരു പെണ്ണിനും സഹിക്കാൻ കഴിയൂല. പുറമേ ഒരു പക്ഷേ കളിയും ചിരിയുമാണെങ്കിലും തൻ്റെ ഭർത്താവ് മറ്റൊരു പെണ്ണിനെ സ്നേഹിക്കുക അല്ലെങ്കിൽ വിവാഹം കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഏതൊരു ആദ്യ ഭാര്യക്കും സഹിക്കൂല. പക്ഷേ നമ്മളെ ബത്തൂല് രണ്ടാം ഭാര്യ ആയതുകൊണ്ട് തന്നെ അവൾ അവൾക്ക് പരിഗണന നൽകുന്നുണ്ട്. കാരണം എൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിലേക്ക് ആദ്യം കടന്നു വന്നത് അവളാണ്. പക്ഷെ ചില ആളുകൾ ഒരിക്കൽ പോലും സമ്മതിക്കില്ല. എന്നാൽ ഷെഫി ഉസ്താദിനോട് സ്നേഹത്തോടെ അത് പറയുമ്പോൾ ഷെഫി ഉസ്താദ് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയായിരുന്നു. അതെ, അന്ന് അവൻ്റെ കൂടെ ഒളിച്ചോടി എന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ നിന്ന് അവളെ ഞാൻ ഒഴിവാക്കി കളഞ്ഞു. പിന്നീടൊരിക്കലും അവളെക്കുറിച്ച് അങ്ങനെ ഒരു ചിന്തയുണ്ടായിട്ടില്ല. പക്ഷേ തൻ്റെ കുഞ്ഞ് തൻ്റെ കുഞ്ഞിനെ അവൾ ഗർഭം ചുമന്നിട്ടുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ മാത്രം മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വേദനയുണ്ടായിരുന്നു. എന്നാൽ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്ത വിഷമായിരുന്നു, ആ കുഞ്ഞിനെ അവൾ നശിപ്പിക്കുമോ എന്ന് കരുതി. അൽഹംദുലില്ലാ, എന്തൊക്കെ തന്നെയാലും അത് നടന്നില്ല. അതിനു പകരമായിട്ട് അതാ അവൾ പ്രസവിച്ചിരിക്കുന്നു, തനിക്കൊരു പൊന്നുമോനുണ്ടായിരിക്കുന്നു എന്നുള്ള സന്തോഷമുണ്ടായിരുന്നു. എന്നാൽ ബത്തൂലിനോട് കാര്യങ്ങൾ പറയുന്നു, നമുക്ക് നല്ല പോകലേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്ത് പറഞ്ഞാലും അതിനു വേണ്ടി ഞാൻ സമ്മതം മൂളും. അങ്ങ് പറയുന്ന എന്തും ഞാൻ അനുസരിക്കാൻ തയ്യാറാണ്. എൻ്റെ ഉസ്താദ് കൂടിയാണ് നിങ്ങൾ. ഇൻഷാ അല്ലാ, എന്തൊക്കെ തന്നെയാലും പഠിപ്പിച്ച പെണ്ണിനെ തന്നെ വിവാഹം കഴിക്കാൻ കഴിഞ്ഞു, അതും വലിയൊരു ഭാഗ്യം തന്നെയല്ലേ. എൻ്റെ പെണ്ണ്, അത് എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് വിഷമങ്ങൾ നൽകിയപ്പോൾ അതിനേക്കാളേറെ സന്തോഷകരമായ നിമിഷങ്ങൾ, സന്തോഷങ്ങൾ എനിക്ക് ബത്തൂലിനൂടെ നൽകിക്കഴിഞ്ഞു. ബത്തൂൽ അവൾ നല്ലൊരു പെണ്ണ് തന്നെയാണ്. ഓളെ കണ്ടാൽ ഓളെ കണ്ണിൽ നിന്ന് ഇങ്ങോട്ട് കണ്ണെടുക്കാൻ തോന്നൂല. അത്രക്ക് മനോഹരമായ ആ ഒരു കണ്ണുകളിൽ കാഴ്ചയില്ല എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. എല്ലാം പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം തന്നെ. ഞാൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയിരുന്നു. പക്ഷെ നോക്കാനും പേടിയായിരുന്നു. എന്നാൽ അറിഞ്ഞിരുന്നില്ല റബ്ബേ കാഴ്ചയില്ലാത്ത കുട്ടിയാണെന്നുള്ളത്. അന്ന് അവളും ഞാനും യാത്ര ചെയ്യുമ്പോൾ, അതെ അവളെ സ്കൂളിൽ നിന്ന് ഞാൻ തിരിച്ചു കൊണ്ടുവരുമ്പോൾ അവളുടെ വസ്ത്രം പാതി അഴിഞ്ഞ നിലയിൽ. എന്നാൽ ഞാനത് പറഞ്ഞപ്പോൾ അവൾ സങ്കടപ്പെട്ട് ഓടിപ്പോവുകയാണ് ചെയ്തത്. പക്ഷെ അവളുടെ ഉപ്പ എന്നെ തെറ്റിദ്ധരിച്ചു. ഞാൻ എന്തോ അവളെ കാ കാട്ടാൻ നിന്നു, അവൾ ഉപദ്രവിച്ചു എന്നൊക്കെ വിചാരിച്ച് എന്നൊരുപാട് ഉപദ്രവിച്ചു. അതൊന്നും സാരമില്ല, എനിക്ക് ഏതൊരു പിതാവും ചെയ്തു പോകുന്നത് തന്നെയാണ് അവളുടെ ഉപ്പയും ചെയ്തിട്ടുള്ളത്, ഒന്നും എനിക്ക് വിഷമല്ല. പക്ഷേ കണ്ണിന് കാഴ്ചയില്ല എന്ന് പറഞ്ഞപ്പോഴേ മനസ്സുരുകി പ്രാർത്ഥിച്ചു, റബ്ബേ, ഇത്ര നല്ലൊരു പെണ്ണിനെ ആ ഒരു കണ്ണിൽ കാഴ്ചയില്ലാത്ത കാര്യം അറിയുകയേ ഇല്ല. അത്രയ്ക്ക് മനോഹരമായ നീലക്കണ്ണുകളുള്ള ആ രാജകുമാരിയായിരുന്നു അവള്. അവളെ എനിക്ക് കിട്ടി. അള്ളാഹു അനുഗ്രഹം, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് കണ്ണിന് കാഴ്ചയും തിരിച്ചു കിട്ടി. എന്നാൽ ഇപ്പോഴെനിക്ക് അവളോട് അത്യധികം സ്നേഹമാണ്. എന്തെന്നറിയില്ല, അവളെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് കഴിയണില്ല. എൻ്റെ പെണ്ണെ ബത്തൂൽ. ആ, എന്ത് ഉസ്താദേ? എന്നാൽ നമുക്ക് ടിക്കറ്റ് എടുത്താലോ? ഉം, ആയിക്കോട്ടെ. എന്നാൽ ഈ സമയം സൈഫ് അറബിയും ജെയ്ത്തൂൻ ബീവിയും അതുപോലെ ഫർസാനയും അങ്ങനെ ഒരു അവർക്കും ഒരുമിച്ച് പോകാം എന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അവർ ഷെഫി ഉസ്താദിനോട് സൈഫ് അറബി പറഞ്ഞു, അത് ഇൻഷാ അല്ലാ എനിക്ക് ഒരു ആഗ്രഹമുണ്ട്. അതായത് നമ്മുടെ ഫർസാനൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും എന്തൊക്കെ തന്നെയായാലും ഞങ്ങൾ അങ്ങോട്ട് എത്തുന്നതും നാട്ടിലേക്ക് വരുന്നതൊക്കെ കാണാൻ ഒത്തിരി കൊതിയാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പുറപ്പെട്ടാലോ? ശരിക്കും അവർക്ക് നല്ല സന്തോഷമായി അത് കേട്ടപ്പോൾ. അത് എല്ലാവരും കൂടി ഒരു ഫ്ലൈറ്റ് യാത്ര, അതും കേരളത്തിലേക്ക്, കേരളത്തിൻ്റെ പച്ചപ്പും ഭംഗിയും മനോഹരമായ കാഴ്ചകളും എല്ലാം കാണുവാൻ വേണ്ടിയിട്ട് അവരുടെ ഹൃദയം വല്ലാതെ തുടിച്ചുപോയി. അതെ, ഫർസാനൊക്കെ എല്ലാം അറിയാം. എന്നാൽ ജെയ്ത്തൂൻ ബീവി, സഹറ ബത്തൂൽ അവരെല്ലാം കേരളത്തിൻ്റെ കാഴ്ചകൾ കാണുവാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർക്കും എന്തെന്നില്ലാത്തൊരു സന്തോഷം, അതെ വല്ലാത്തൊരു ഒരു അനുഭവമായിരുന്നു അവർക്ക്. എന്നാൽ ഈ സമയം ജെയ്ത്തൂൻ ബീവിയോട് അതാ ഫർസാന പറയുന്നു, ബീവി, കേരളം എന്ന് വെച്ചാൽ വളരെയധികം മനോഹരമാണ്. സത്യം പറഞ്ഞാൽ അവിടെയുള്ള തണുപ്പും ആ ഒരു പുഴയും കാടും കുന്നും മലയും അതൊക്കെ പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കാണാൻ. ഇൻഷാ അല്ലാ നമുക്ക് അവിടെയൊക്കെ കാണാൻ പോകണം കേട്ടോ. എന്നാൽ സഹറ ബത്തൂലിന് അതെല്ലാം കേട്ടപ്പോൾ, മോളെ ഫർസാന, എനിക്കൊത്തിരി ആഗ്രഹമുണ്ടെടി. അവർ മൂന്ന് പേരും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, ബത്തൂലും ജെയ്ത്തൂൻ ബീവിയും ഫർസാനയും. എന്തെന്നില്ലാത്ത മനോഹരമായ അവരുടെ ആ ഒരു ചിന്തകളിൽ അതെ പെട്ടെന്ന് സൈഫ് അറബി അങ്ങോട്ട് വരുന്നു. എന്നാൽ ബത്തൂൽ പെട്ടെന്ന് അവളുടെ മുഖം മറച്ചു. എന്താ വലിയ ചർച്ചയാണല്ലോ. അതെ, കേരളത്തെക്കുറിച്ച് ഇവർക്കൊന്നും അറിയില്ലല്ലോ, അതിനെക്കുറിച്ച്. എൻ്റെ ഫർസാന, നീ ഇല്ലാത്തൊന്നും പറയല്ലേട്ടോ. ഉം കേരളത്തിലെ വളരെയധികം മനോഹരമായ എന്താ പറയാ പ്രകൃതിയാണ്. നമ്മളിവിടുത്തെ പോലെ ഒരുപാട് മരുഭൂമികളും ഒന്നുമല്ല. അവിടെ നല്ല മനോഹരമായ കാടുകളും പുഴകളും തോട്ടങ്ങളും എല്ലാം നിറഞ്ഞു നിൽക്കുന്നതാണ്. പിന്നെ ഫർസാന, നീ കൂടുതലായിട്ടൊന്നും വിശദീകരിക്കണ്ട കേട്ടോ, എല്ലായിടത്തും കാണാൻ പോകേണ്ടി വരും, സൈഫ് അറബി അവരോട് തമാശയിൽ പറഞ്ഞു. എന്നാൽ ഈ സമയം ഷെഫി ഉസ്താദും അങ്ങോട്ട് വന്നു. എന്തൊക്കെ തന്നെയല്ലേ കേരളത്തിലേക്ക് പോ പോരാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും എന്താ ഹാപ്പിനെസ് എന്നോ എന്താ സന്തോഷം എന്നോ. അത് പിന്നെ സന്തോഷം ഇല്ലാതിരിക്കോ? എന്തൊക്കെ തന്നെയെന്നും സത്യം പറഞ്ഞ ഷെഫി ഉസ്താദിനും അടക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. റബ്ബേ, തനിക്ക് ആദ്യമായിട്ടൊരു കുഞ്ഞുണ്ടായിരിക്കുകയാണ്. ഒരു പക്ഷേ ആ കുഞ്ഞിനെ എനിക്ക് കിട്ടില്ല, എങ്കിലും എനിക്ക് കാണാലോ റബ്ബേ. എന്നാലും എല്ലാവരും എന്നോട് സപ്പോർട്ടാണ്. സീനത്തിൻ്റെ ഉമ്മയും ഉപ്പയും ആങ്ങളെയും എല്ലാവരും എപ്പോഴും എനിക്ക് വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. എൻ്റെ കുഞ്ഞിനെയും അവർ തരും. പക്ഷേ സീനത്ത്, റബ്ബേ, ഒരിക്കൽ പോലും ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ ഓളെ. ഓളെനിക്ക് കാണാൻ കഴിയൂല റബ്ബേ. ഞാൻ എൻ്റെ മനസ്സിൽ ഒരുപാട് ഒരുപാട് സ്നേഹിച്ച വ്യക്തിയായിരുന്നു. പക്ഷേ ആ ചതി അതെനിക്ക് മറക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഒന്നുമില്ല, ഞാൻ അവൾക്ക് എല്ലാം പൊരുത്തപ്പെട്ട് കൊടുത്തിരിക്കുന്നു. അവൾ നല്ല സുഖസുന്ദരമായ ജീവിതം ജീവിക്കട്ടെ, അവൾ ആഗ്രഹിച്ച രീതിയിൽ. എന്നാൽ ഒരിക്കൽ പോലും ഞാൻ അവളെ ഇനി വിവാഹം കഴിക്കാൻ തയ്യാറാവുന്നില്ല അല്ലാ. അതെ, അവൾ പോയിക്കോട്ടെ, അവളുടെ ഇഷ്ടം പോലെ ജീവിച്ചോട്ടെ, ഞാൻ ഒരാളെയും ബുദ്ധിമുട്ടാക്കുന്നില്ല. എന്നാൽ എനിക്ക് എൻ്റെ പൊന്നു മോനെ ഒന്ന് കാണണം, ആ കുഞ്ഞിനെ ഒന്ന് മാറോട് ചേർക്കണം, അതിനെ പിടിച്ചൊന്ന് കെട്ടിപ്പ കെട്ടിപ്പിടിച്ച് കരയണം. കാരണം എനിക്കൊരു കൂടപ്പിറപ്പുകളുമില്ല, ആരുമില്ല എനിക്ക് കൂടപ്പിറപ്പുകളായിട്ട്. എൻ്റെ ഉമ്മായുടെയും ഉപ്പായുടെയും ഒരേ ഒരു മോനായിരുന്നു ഞാൻ. എന്നാൽ എൻ്റെ ഉമ്മാക്കും ഒത്തിരി സന്തോഷമായിരിക്കും. എന്നാൽ ഈ സമയം അതാ ഉമ്മയെ വിളിച്ചിരുന്നു. ടിക്കറ്റ് എടുക്കുന്ന കാര്യത്തെക്കുറിച്ചെല്ലാം പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, പൊന്നു മോനെ, എനിക്കെടാ വല്ലാത്ത ആഗ്രഹമുണ്ട്, എൻ്റെ മോനൊന്ന് വന്നാൽ നമ്മളെ കുട്ടിയൊന്ന് കാണാൻ പറ്റുള്ളൂ. എൻ്റെ പേരക്കുട്ടിയാണല്ലത്. എൻ്റെ ജീവിതത്തിലേക്ക് ആദ്യമായിട്ടൊരു കുഞ്ഞുണ്ടാകണം, ഒരു പേരക്കുട്ടി. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു ആഗ്രഹമുണ്ട് പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടി എന്നാ വരിക? ഉമ്മ, ഞാൻ മാത്രമല്ല, ഞാനും ബത്തൂലും അതെ സൈഫ് അറബിയും ഭാര്യമാരൊക്കെ വരുന്നുണ്ട്. ആണോ? മാഷാ അല്ലാ. എന്നാൽ ആ നിമിഷം തന്നെ ഉമ്മ അതാ ഉസ്താദിൻ്റെ വീട്ടിലേക്ക് പോകുന്നു, ഫർസാനയുടെ വീട്ടിലേക്ക്. അതെ, കുറച്ച് ദിവസമായിരുന്നു പോയിട്ട്. അങ്ങോട്ട് കടന്നു ചെന്നപ്പോൾ അല്ലാ, ആരാ ഇത്? പഠിച്ചോനെ, എനിക്ക് ഒരുപാട് കാലായല്ലേ കണ്ടിട്ടില്ലേ, മാഷാ അല്ലാ. അല്ല അല്ല, നിങ്ങൾ എന്തെങ്കിലും അറിഞ്ഞോ? എന്ത്? ഒന്നും അറിഞ്ഞിട്ടില്ലല്ലേ, എന്തേ കാര്യം? അതെ, നമ്മളെ മക്കളൊക്കെ വരുന്നുണ്ട്. അല്ല അല്ലാ, സത്യമായിട്ടും ഫർസാനയും? അതെ, ഫർസാനയും ഓളുടെ ഭർത്താവും ഓളുടെ ഭർത്താവിൻ്റെ ആദ്യ ഭാര്യയൊക്കെ വരുന്നുണ്ട്. മാഷാ അല്ലാ, പഠിച്ചോനെ, ഞാൻ ഇക്കയോടൊക്കെ ഒന്ന് വിളിച്ച് ആയിട്ടില്ല, അവർ ഡേറ്റ് ഒന്നും ഫിക്സ് ആയിട്ടില്ല, അവർ ടിക്കറ്റ് എടുക്കാൻ പോവാണെന്നാ പറഞ്ഞത്. എന്തൊക്കെ തന്നെ മാഷാ അല്ലാ, വല്ലാത്തൊരു സന്തോഷം, എൻ്റെ കുട്ടികളൊക്കെ വരികയാണല്ലോ.
പിന്നെ എനിക്കൊരാഗ്രഹം, എൻ്റെ മനസ്സിലൊരു കാര്യമുണ്ട്. അതായത് എനിക്കൊരു പേരക്കുട്ടി പിറന്ന കാര്യം നിങ്ങൾക്കറിയാം. ആ അത് പറഞ്ഞ് കേട്ടിരുന്നു, അത് കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷെ എനിക്ക് എന്നെ കാണാൻ പറ്റില്ല, എനിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ട്. അതെ, ഏതൊരു ഉമ്മമാർക്കായാലും ഇനിയിപ്പോൾ മരുമകളല്ല മകനല്ല ആരെന്തൊക്കെ തന്നെ തെറ്റ് ചെയ്താലും എത്ര വലിയ തെറ്റ് ചെയ്താലും അവർക്കൊരു കുഞ്ഞ് പിറന്നു എന്ന് പറയുമ്പോൾ എല്ലാ മനസ്സിലെ ദേഷ്യവും ഒക്കെ അങ്ങോട്ട് പോകും, സങ്കടമൊക്കെ പോകും. സത്യം പറഞ്ഞാൽ എനിക്ക് സീനത്തിനോട് എനിക്ക് ഒരു ദേഷ്യവുമില്ല. എന്താ അറിയില്ല, എൻ്റെ പേരക്കുട്ടിനെ പ്രസവിച്ച് തന്നില്ലേ, എൻ്റെ മോൻ്റെ കുട്ടിനെ പ്രസവിച്ച ഉമ്മല്ലോള്, അതുകൊണ്ട് തന്നെ എനിക്ക് ഓളോട് ഒരു ദേഷ്യമില്ല. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, സാരല്ല, തെറ്റിപ്പോൾ ആർക്കായാലും പറ്റൂലേ, തെറ്റ് പറ്റി അവൾ അങ്ങനെയൊക്കെ ചെയ്തു പോയി. എന്നാൽ എനിക്ക് വല്ലാത്തൊരു ഇടങ്ങാറുണ്ട് എൻ്റെ കുട്ടിയെ ഒന്ന് കാണാതിരിക്കാൻ എനിക്ക് കഴിയണില്ല. പക്ഷെ എൻ്റെ ഷെഫി വന്നിട്ട് ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണില്ല. നമുക്കൊന്ന് പോയാലോ ഏ കുട്ടിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്? ശരിക്കും ഷെഫി ഉസ്താദിൻ്റെ, അതെ ഉമ്മ എന്ന് ആ ഒരു ഷെഫി ഉസ്താദിന് ചെറുപ്പം മുതലേ ചെലവ് കൊടുത്തിരുന്ന ആ ഉമ്മ പറഞ്ഞു, അതെ നമ്മളെ കുട്ടിൻ്റെ കുട്ടിയല്ലേ, നമ്മളെ പേരക്കുട്ടിന്നല്ലേ, നമുക്കൊന്ന് കാണാൻ പോയാലോ അല്ലേ? എന്നാ ഞാൻ ഉസ്താദിനോട് പറയട്ടെ കേട്ടോ. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ ഉസ്താദിനെ അവൾ വിളിച്ചു. അതെ, ആ ഉമ്മ വിളിച്ചു പറഞ്ഞു, ഹലോ അസ്സലാമു അലൈക്കും, പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഷെഫിൻ്റെ കുട്ടിനെ കാണാൻ നമുക്കൊന്ന് പോവുക. നമ്മളൊരു കാലത്ത് ഒരുപാട് ആഗ്രഹിച്ചതല്ലായിരുന്നോ നമ്മളെ? ആ അത് എൻ്റെ മനസ്സിൽ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ നമ്മൾ അങ്ങോട്ട് പോകുന്നത് ശരിയാണോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മൾ അങ്ങോട്ട് പോകുന്നത് ശരിയാണോ ഈ ഒരു അവസ്ഥയിൽ? ഏ എനിക്ക് ആഗ്രഹം ഇല്ലായിട്ടല്ല, കാരണം എൻ്റെ ഷെഫി എന്ന് പറഞ്ഞാൽ എൻ്റെ നെഞ്ചിൽ ഉള്ള മോനായിരുന്നു. ഞാനാണ് ഓനെ ദർസിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതും പഠിപ്പിച്ചതൊക്കെ. ഞാൻ അന്ന് തന്നെ വാക്ക് പറഞ്ഞതായിരുന്നു, നമ്മളെ മോളെ ഫർസാന മോള് ഫർസാന ഓൻക്കുള്ളതാണ് കേട്ടോന്ന്. പക്ഷെ എന്ത് ചെയ്യാ, പടച്ച റബ്ബും കൂടി വിചാരിക്കണ്ട, സാരല്ല, എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ. അതെ, ഒരു നല്ലൊരു അറബിയുടെ രണ്ടാം ഭാര്യയായിട്ടെങ്കിലും ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചല്ലോ. അതും നമ്മളുടെയും ഷെഫി ഉസ്താദിൻ്റെയൊക്കെ പ്രാർത്ഥന കൊണ്ടൊക്കെ ആയിരിക്കും. ഏതായാലും നമ്മൾ ആഗ്രഹിച്ച നമ്മളെ പേരക്കുട്ടിയെ പോലെ തന്നെയല്ലേ നമുക്കൊന്ന് കാണാൻ പോകാൻ നല്ല ആഗ്രഹമുണ്ട്. അങ്ങനെ ഏതാ ആ ഉസ്താദും വരുന്നു. ഉസ്താദ് ഉസ്താദിൻ്റെ ഭാര്യയോടും പറയുന്നു, ഇൻഷാ അല്ലാ നമുക്ക് കുഞ്ഞിനെ കാണാൻ പോകണം. അതെ, എൻ്റെ പൊന്നു മോനാണ്, എനിക്ക് ആ കുഞ്ഞിനെ കാണാതിരിക്കാൻ കഴിഞ്ഞിട്ടല്ല, ഞാനിങ്ങനെ എങ്ങനെ പോകുന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ അതാ അവരെല്ലാവരും കൂടി പോകുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഷെഫി ഉസ്താദിൻ്റെ ഉമ്മയും ഫർസാനയുടെ ഉമ്മയും ഉപ്പയുമെല്ലാം കുറച്ചധികം സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് അതാ ഷെഫി ഉസ്താദിൻ്റെ കുഞ്ഞിനെ കാണുവാൻ വേണ്ടി പോവുകയാണ്.
എന്നാൽ ഈ സമയം അതാ സീനത്തിന്റെ വീട്ടിൽ പെട്ടെന്നൊരു ഓട്ടോറിക്ഷയുടെ ശബ്ദം കേട്ടപ്പോൾ ആങ്ങള ആരപ്പാ വരുന്നത്? പെട്ടെന്ന് വണ്ടിയിൽ നിന്നിറങ്ങുന്നത് കണ്ടപ്പോൾ അത് അവനൊന്ന് ഞെട്ടി. ഉമ്മാ, അവൻ അകത്തേക്ക് വിളിച്ചു പറഞ്ഞു. എന്താ മോനെ? ഉമ്മാ വന്നു നോക്കി ഉമ്മ. ശരിക്കും അവന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അത് തൻ്റെ പൊന്നുമോനെ കാണുവാൻ വേണ്ടിയിട്ട് കുട്ടിയുടെ വല്യമ്മയാണ് വരുന്നത് എന്നുള്ള സത്യം അവർ തിരിച്ചറിയുകയാണ്. അല്ലാ, ആരി വരുന്നത് കേരി. ശരിക്കും ആ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഇരിക്കി റബ്ബേ. ഒരു കാലത്ത് ആ ഉമ്മയെ പോയി ചീത്ത പറഞ്ഞിരുന്നു സീനത്തിൻ്റെ ഉമ്മ, എന്തൊരു കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട്. എന്നാൽ പിന്നെ മാപ്പ് പറയാൻ ആങ്ങളെയായിരുന്നു വന്നത്. ഉമ്മ ഇരിക്കി. സ്നേഹത്തോടെ ആങ്ങള അവരെ സ്വീകരിച്ചു. അതെ, ഉസ്താദും ഒക്കെ വന്നിട്ടുണ്ട്. ഉസ്താദേ ഇരിക്കി. ആ ഇരിക്ക. എന്തൊക്കെ മോനെ വർത്താനം? സുഖൽ അൽഹംദുലില്ലാ. മോനെ എടാ കുട്ടിനെ കൊണ്ടുപോയി കാട്ടിക്കൊടുക്ക്, ഉപ്പയാണെങ്കിൽ ഇവിടെ ഇല്ലേനും. അങ്ങനെ ഏതാ ഉസ്താദിൻ്റെ കൈകളിലേക്ക് തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ കൊടുക്കുകയാണ്. സീനത്ത് പറഞ്ഞു. ആരാ വന്നത്? അത് ഷെഫി ഉസ്താദിൻ്റെ ഉസ്താദാണ്. ഒരു നിമിഷം അവൾ വിങ്ങിപ്പൊട്ടി. അല്ലാ, എനിക്ക് അല്ലാ പുറത്ത് തരണേ അല്ലാ. ഏങ്ങലടിച്ചുകൊണ്ട് അവൾ കുഞ്ഞിനെ എടുത്ത് അതാ ഉസ്താദിൻ്റെ നേരെ നീട്ടി. ഉസ്താദിൻ്റെ കൈകളിലേക്ക് അത് കൊണ്ടുപോയി കൊടുക്കുന്നു. ആങ്ങള ഉസ്താദേ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ആ നിമിഷം തന്നെ ഉസ്താദ് ആ കുഞ്ഞിനെ കൈകളിൽ പിടിച്ച് പടച്ച റബ്ബിനോട് എന്തൊക്കെയോ ദുആ ചെയ്തു. അല്ലാഹുവേ റഹ്മാനെ, നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. അതെ, തൻ്റെ ഷെഫിയുടെ മുഖത്തേക്ക് നോക്കിയ അതുപോലെ തന്നെയാണ് തോന്നുന്നത്. തൻ്റെ ഷെഫി മോൻ്റെ അതേ ചായ. അള്ളാഹുവേ, ഇതെന്താ അവനെ കൊത്തി വെച്ചതുപോലെയുണ്ടല്ലോ അല്ലാ. ആ കുഞ്ഞിൻ്റെ മേൽ എന്തൊക്കെയോ ചൊല്ലി ഓതി കൊടുത്തുകൊണ്ട് ഉസ്താദ് വിങ്ങു വിങ്ങിപ്പൊട്ടി ആ കുഞ്ഞിനെ ചുംബിച്ചു. എടീ ആയിഷ. ആ ഇക്ക. എന്നാ നമ്മൾ ഷെഫി തന്നെയാണ് കേട്ടോ അത്, ഇത് നമ്മൾ ഷെഫി തന്നെയാണ്. അങ്ങനെ ഇതാ ഉമ്മയും അത് ആ കുഞ്ഞിനെ കണ്ടപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ പോലെ തന്നെയാണ് തോന്നിയത്. ഉമ്മാന്റെ ഷെഫിയെ, ഉമ്മാന്റെ കുട്ടിയെ, എവിടെ ഉമ്മാന്റെ ഷെഫി? അതെ, പ്രസവിച്ച് കിടക്കുമ്പോഴൊക്കെ ഇതുപോലെ തന്നെയായിരുന്നു എൻ്റെ കുട്ടി. റബ്ബേ, ഒരു മാറ്റമില്ല. ഇത് ശരിക്കും അവൻ തന്നെയാണോ എന്ന് വരെ ആ ഉമ്മ സങ്കടപ്പെട്ട് ആലോചിച്ചു പോയി. തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ്റെ കുഞ്ഞിനെ കയ്യിൽ കിട്ടിയപ്പോൾ വാരിയെടുത്ത് ഒരുപാട് ഒരുപാട് മുത്തങ്ങൾ നൽകി. എൻ്റെ പൊന്നുമോനെ, ഉമ്മാൻ്റെ കുട്ടി എവിടെ? അതെ, സ്നേഹത്തോടെ ഷെഫി ഉസ്താദിൻ്റെ ഉമ്മ വളരെയധികം സങ്കടത്തോടെ ആ കുഞ്ഞിനെ വാരിയെടുത്ത് ഉമ്മ വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഉസ്താദിൻ്റെ ഭാര്യയും ഇത് ഷെഫി തന്നെയാണ് കേട്ടോ. അല്ലാ, ഷെഫി പഠിച്ചോനെ, അവൻ്റെ ആ മുഖത്തേക്ക് നോക്കണ പോലെ തന്നെ ഉണ്ട്. അള്ളാഹുവേ റഹ്മാനെ. എല്ലാവരും കുഞ്ഞിനെ താലോലിക്കുകയാണ്. എന്നാൽ ഈ സമയം സീനത്ത് റൂമിൽ പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ്. ഉമ്മ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. കാരണം തൻ്റെ മരുമകൾ വേറൊരുത്തൻ്റെ കൂടെ പോയതാണ്. അവിടെ നിന്ന് ഉപേക്ഷിക്കപ്പെട്ട രീതിയിലും ബുദ്ധിമുട്ടായിട്ടും മറ്റൊരുത്തർ രക്ഷിച്ചതാണ്. പക്ഷേ സീനത്തിനെ എങ്ങനെ ഞാൻ ഫേസ് ചെയ്യുന്നെന്നും ഉമ്മാക്ക് അറിയുന്നില്ലായിരുന്നു. കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അവർ അതാ സീനത്തിൻ്റെ റൂമിലേക്ക് പോവുകയാണ്. അതെ, വിങ്ങിപ്പൊട്ടിയിരിക്കുന്ന സീനത്ത്. മോളെ സീനത്തെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉമ്മ പുറത്തു തരണം ഉമ്മ, എൻ്റെ അടുത്തുനിന്ന് പറ്റിപ്പോയി ഉമ്മ, അബദ്ധം ഉമ്മ. സത്യമായിട്ടും എന്താ മോളെ നിൻ്റെ കൈകാലുകളിലൊക്കെ ഇതെന്താ? ഉമ്മ അതൊന്നും പറയണ്ട, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു ഉമ്മ. അതെ, ഞാൻ അറിയാതെ തിരിച്ചറിവില്ലാതെ ആരുടെയൊക്കെ കൂടെ പോയി. അതെ, ഒരു നിമിഷത്തെ സുഖത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, ഇഷ്ടങ്ങൾക്ക് വേണ്ടി അത് ഒരു അമുസ്ലിമിൻ്റെ കൂടെ പോയി. എന്നാൽ ഉമ്മ എൻ്റെ കാര്യം വളരെയധികം ദയാപരമായിരുന്നു. നമ്മുടെ കുഞ്ഞിനെ കിട്ടിയിട്ട് വിൽക്കാൻ വേണ്ടി നിൽക്കണമല്ലോ. മൂന്ന് കോടിയിലധികം രൂപയാണ് പറയുന്നത്. എന്താ മോളെ നീ പറയുന്നത്? അതെ ഉമ്മ, ഒരിക്കൽ പോലും നമ്മളെ കുഞ്ഞിനൊന്നും സംഭവിക്കരുത്. നമ്മളെ കുഞ്ഞിനെ സംഭവിക്കാൻ പാടില്ല ഉമ്മ. നമ്മളെ കുഞ്ഞിനെ രക്ഷിക്കണം നമുക്ക്. ഇല്ല മോളാ, ഒന്നും പറ്റൂല. അതൊക്കെ പടച്ച റബ്ബിൻ്റെ തീരുമാനം പോലെയല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷിക്കും. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ. ആ കുഞ്ഞിനെ അതാ ഉമ്മയുടെ കൈകൾ തന്നെ ആണ് കുഞ്ഞ് ഉമ്മയുടെ മുഖത്ത് നോക്കി ചിരിക്കുന്ന പോലെയൊക്കെ തോന്നുന്നു. അല്ലാ മോ മോളെ, ഇതെൻ്റെ പൊന്നു മോനാണ് ഷെഫി. എൻ്റെ ഷെഫിയുടെ ആ കണ്ണുകളും ആ മൂക്കും ആ ചുണ്ടൊക്കെ അതുപോലെ തന്നെ തോന്നണം റബ്ബേ. പ്രിയപ്പെട്ട പൊന്നുമോന് വാരിയെടുത്ത് മുത്തം കൊടുക്കുന്നതിനിടയിൽ സീനത്ത് കരഞ്ഞും കൊണ്ട് പറഞ്ഞു, ഉമ്മ എന്നോട് പൊറുക്കണം ഉമ്മ, നിങ്ങളൊക്കെ ധിക്കരിച്ച് നിങ്ങളൊക്കെ ഒരുപാട് കടുപ്പം കാട്ടിയിരിക്കണം. ഞാൻ എനിക്ക് നന്നായിട്ടറിയാം ഞാൻ എന്തൊക്കെ ചെയ്തതെന്നുള്ളത്. ഉമ്മ എനിക്ക് പുറത്ത് തരണം ഉമ്മ. അതെ കരഞ്ഞുകൊണ്ട് സീനത്ത് ഉമ്മയുടെ കാൽക്കലേക്ക്. ഏയ് മോളെ, എന്താ നീ ചെയ്യുന്നത്? പടച്ച റബ്ബിനോട് ശുക്ർ ചെയ്യേ. ഏതായാലും തിരിച്ചിവിടെ എത്തിയല്ലോ. എല്ലാം അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുക, ഒക്കെ റെഡിയാകും ഇൻഷാ അള്ളാഹ്. പിന്നെ മോളെ, ഒരു കാര്യം നിനക്ക് കേൾക്കണോ? ആ എന്തോ ഉമ്മ? മോനെ കാണാൻ ഷെഫി വരുന്നുണ്ട്. ഒരു നിമിഷം സീനത്ത് ഞെട്ടിത്തെറിച്ചു പോയി. ഉമ്മ, നിങ്ങൾ എന്തേ പറയുന്നത്? അതെ, ഓൻക്ക് കാണണ്ടേ ഓൻ്റെ കുട്ടിയെ? അതേ ഉമ്മ വേണം. ഷെഫി ഉസ്താദിൻ്റെ കുട്ടി തന്നെയാണിത്, അതുകൊണ്ട് കാണണം ഉമ്മ. ഞാൻ കല്യാണം, അതെ ഞാൻ അവൻ്റെ കൂടെ പോയി വെച്ചിട്ട് ഉമ്മ കാര്യമായിട്ട് തെറ്റുകുറ്റങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ശരിയാണ്, കുറച്ചൊക്കെ പിഴവുകൾ പറ്റി. പക്ഷേ മറ്റാളുകളെ കൊണ്ടുവന്നൊരു ബിസിനസ്സിൻ്റെ തന്ത്രമായിരുന്നതെന്ന് ഉമ്മ എനിക്കൊരിക്കൽ പോലും അറിഞ്ഞില്ല ഉമ്മ. ഞാൻ അറിഞ്ഞപ്പോഴേക്കും വൈകിപ്പോയി. എന്നെ പിന്നെ ചാട്ടവാറ് കൊണ്ട് തല്ലാൻ തുടങ്ങി. രണ്ട് കൈകളിലും കാലുകളിലും ഷൂട്ട് ബൂട്ടിട്ട് അമർത്തി ചവിട്ടി എരിച്ചു. അത് ഒന്നുണങ്ങുമ്പോത്തിന് മറ്റേത്. അങ്ങനെ അങ്ങനെ എന്നെ റൂമിലിട്ട് പൂട്ടി, പച്ചവെള്ളം പോലും തരാതെ. ഒടുവിൽ ഉമ്മ ഞാൻ രക്ഷപ്പെട്ടു.
രക്ഷപ്പെടുത്തിയത് അപ്പുറത്തെ വീട്ടിലുള്ള ആളുകളായിരുന്നു. മോളെ, അവരോടെങ്കിലും നന്ദി പറയണം നീയെ. എന്തായാലും സാരല്ല, നമുക്ക് ജീവിതത്തിൽ ഒരു പ്രാവശ്യം തെറ്റ് പറ്റിപ്പോയാലേ പിന്നീട് ഒരിക്കലും നമുക്കത് പറ്റാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. അതെ, ഒരു പ്രാവശ്യം തെറ്റി, ഇനിയും അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ വെറുതെ വിടില്ല. ആരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണ് മോളെ നീ രക്ഷപ്പെട്ടത്. എന്തൊക്കെ തന്നാലും എൻ്റെ ഷെഫി വരുന്നുണ്ടല്ലോ. അത് കേട്ടപ്പോൾ സീനത്ത് ഞെട്ടിത്തെറിച്ചിരിക്കുകയായിരുന്നു. റബ്ബേ, അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? അത്രക്കും വലിയ തെറ്റുകുറ്റങ്ങൾ ചെയ്ത് ഞാൻ എങ്ങനെ നോക്കും ഷെഫി ഉസ്താദിൻ്റെ മുഖത്തേക്ക്? എന്നാൽ ഷെഫി ഉസ്താദ് എന്തിനാണ് വരുന്നതെന്നോ എങ്ങനെയാണ് വരുന്നതെന്നോ എന്നൊന്നും അവൾക്ക് അറിയുന്നില്ലായിരുന്നു. അവൾക്കതിനെക്കുറിച്ച് ചോദിക്കുവാൻ ധൈര്യമില്ലായിരുന്നു. കാരണം അത്രക്കും നെറികേട് കാണിച്ചു കൂട്ടിയിട്ടാണല്ലോ ഞാൻ ഇവിടുന്ന് പോയത്. റബ്ബേ, അവൾ വിതുമ്പിക്കരഞ്ഞു. തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ പേരക്കുട്ടിയെ അതാ ഉമ്മ ഒരുപാട് ഒരുപാട് ചുംബിച്ചു. അപ്പോഴേക്കും ഉമ്മ ചായയും പലഹാരവുമെല്ലാം എടുത്തു വെച്ചു. അല്ലാതൊന്നും വേണ്ടില്ലായിരുന്നു അപ്പോഴേക്കും. അതിനെന്താ, നിങ്ങളൊക്കെ വന്നതിൽ സന്തോഷം. പെട്ടെന്നത് ഉപ്പ കയറി വന്നു. സലാം പറഞ്ഞുകൊണ്ട് ഉസ്താദ് അവിടെ ഇരിക്കുന്നത് കണ്ടു. ഉസ്താദേ അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. ഉസ്താദേ, നിങ്ങളൊക്കെ ഇങ്ങോട്ട് വരുമല്ലോ അല്ലേ? ഞാൻ വിചാരിച്ചു നിങ്ങളൊന്നും ഒരിക്കലും ഇനി ഇങ്ങോട്ട് വരില്ല എന്ന്. കാരണം എൻ്റെ മോള് തെറ്റ് ചെയ്ത് പോയ മോളല്ലേ. ഏയ് കരയാതിരിക്കൂ, പടച്ച റബ്ബുണ്ടല്ലോ എല്ലാത്തിനും. നമ്മൾ പടച്ച റബ്ബിനോട് നമ്മൾ പൊറുക്കലിനെ തേടുക. അള്ളാഹുവിനോട് നമ്മൾ എത്രയും കരഞ്ഞു പറഞ്ഞാൽ പടച്ചോനെ നമ്മൾ ഇഷ്ടപ്പെടും. അതെ, ഓള് പോയതിനു ശേഷം എന്നും കണ്ണീരായിരുന്നു ഞങ്ങൾക്ക്. എന്നാൽ ഞങ്ങളുടെ കണ്ണീര് ആരുടെയൊക്കെ പ്രാർത്ഥനയൊക്കെ കൊണ്ടൊക്കെ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രസവവും കഴിഞ്ഞു. അതൻ പറഞ്ഞത്, പടച്ച റബ്ബിനോട് നമ്മൾ ചോദിച്ചാൽ ഒക്കെ കിട്ടും ഇൻഷാ അള്ളാഹ്. ഷെഫി ഉസ്താദ് വരുന്നത് അവിടെയുള്ള വീട്ടുകാരെല്ലാം അറിഞ്ഞു. അവർക്കൊക്കെ എന്ത് പറയണം ഷെഫി ഉസ്താദിനോട്, എങ്ങനെ അദ്ദേഹത്തെ മാനേജ് ചെയ്യും, എന്തവരോട് പറയും എന്നുള്ള ചിന്തയിലായിപ്പോയി. എന്നാൽ സീനത്തിൻ്റെ ഹൃദയം വളരെയധികം പിടിച്ചുപോയി. എന്നാൽ ഈ സമയം അതാ അവിടുത്തെ സമീറിൻ്റെ ഉമ്മ സീനത്തിനെ വിളിക്കുന്നു. ഹലോ മോളെ സീനത്തെ, എന്തൊക്കെയുണ്ട് മോളെ വിശേഷങ്ങള്? മോൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? മോനെവിടെ, ഉറങ്ങിക്കണോ? അത് എല്ലാ വിവരങ്ങളും ചോദിച്ചറിയുകയാണ്. എന്നാൽ തൊട്ടടുത്ത് സമീർ എല്ലാം കേട്ടുകൊണ്ട്, ഉമ്മ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ ചോദിച്ചോക്ക്, ഉമ്മ അവൾക്ക് മെഡിസിൻ കഴിഞ്ഞ് ചോദിച്ചോക്ക്, ഇനി ഹോസ്പിറ്റലിൽ പോകണോ ചോദിച്ചോക്ക്. എൻ്റെ പൊന്നു മോനെ ഫോൺ ഞാൻ എൻ്റെ അടുത്ത് തരട്ടെ, അതല്ലേ നല്ലത്. അല്ലമ്മ ചോദിച്ചോക്ക്. എന്താണെന്നറിയില്ല സമീറിനെ അതെ അവളെക്കുറിച്ച് എന്തൊക്കെയോ പറയണം അല്ലെങ്കിൽ എന്തൊക്കെയോ ചോദിക്കണം എന്നായിപ്പോയി. അവളുടെ ആരോഗ്യ കാര്യങ്ങൾ, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ, ഭക്ഷണ കാര്യങ്ങൾ, ഹോസ്പിറ്റലിൽ പോണതിനെ കുറിച്ച് അങ്ങനെയൊക്കെ ഉമ്മ പറഞ്ഞു. എൻ്റെ പൊന്നു മോനെ ഞാൻ ഫോണ് തരാം, നീ ചോദിക്ക്. അല്ലുമ്മ അതൊന്നും വേണ്ട. ആ മോനെ പിന്നുണ്ടല്ലോ നമുക്കൊരു പെണ്ണ് കാണാൻ പോകാനുണ്ട് കേട്ടോ. ഏ ഉമ്മ, അത് അതെന്താ മോനെ, ഒന്ന് പോയിട്ട് വരാം. എന്താ എല്ലാത്തിനും എൻ്റെ പൊന്നു മോനിങ്ങനെ മുടക്ക് പറഞ്ഞ അവസാനം ഒന്നുമില്ലാത്ത അവസ്ഥയായിരിക്കും. ഉമ്മ, അത് ഞാൻ ഇപ്പോൾ കുറച്ചുകൂടെ കഴിയട്ടെ. എന്നാൽ അതിനിടക്ക് അതാ ഉമ്മ വിളിച്ചപ്പോൾ ആ ഒരു ന്യൂസ് അവൾ പറഞ്ഞു. ഉമ്മ, കുട്ടിയുടെ ഉപ്പച്ചി വരുന്നുണ്ടത്രേ ഗൾഫിൽ നിന്ന്. അത് കേട്ട് ശരിക്കും ആ ഉമ്മ ഞെട്ടിപ്പോയി. മോളെ, സത്യമായിട്ടും? അത് തൻ്റെ പ്രിയപ്പെട്ട മോനോട് ഉമ്മ പറയുന്നു, അത് പിന്നുണ്ടല്ലോ കുഞ്ഞിൻ്റെ ഉപ്പച്ചി വരുന്നുണ്ടത്രേ ഗൾഫിൽ നിന്ന്. എന്നാൽ അത് കേട്ട ഷമീർ ഒരു നിമിഷം മനസ്സിൽ സന്തോഷിച്ചു എങ്കിലും ഒരു നിമിഷം അവൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സങ്കടമായി പോയി. എന്തായിരിക്കും ഷമീറിൻ്റെ മനസ്സിൽ, എന്തായിരിക്കും അവൻ ഉദ്ദേശിച്ചത്? എന്തുകൊണ്ടാണ് അവൻ സങ്കടപ്പെട്ടത്? ഒരുപക്ഷെ സീനത്തിനെയും കുട്ടിയെയും ഗൾഫിലേക്ക് കൊണ്ടുപോകും എന്നുള്ള ആ ഒരു വേദന കൊണ്ടാണോ? അതോ അറിയില്ല. അള്ളാഹു ആലം. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷെഫി ഉസ്താദ് ഇനി നാട്ടിലേക്ക് വന്നാൽ എന്തായിരിക്കും സ്ഥിതി? സീനത്തിനെ കാണുമോ? സീനത്തുമായി സംസാരിക്കുമോ? സീനത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഭയമുണ്ടായിരുന്നു. കാരണം അത്രക്കും ധിക്കരിച്ച് സംസാരിച്ച് അത്രക്കും ശല്യപ്പെടുത്തി മോശപ്പെടുത്തിയിട്ടാണ് ഞാൻ അദ്ദേഹത്തെ പോയത്. അദ്ദേഹത്തിൻ്റെ കുഞ്ഞിനെയും വയറ്റിൽ ചുമന്നുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോയത്. ഛെ, എല്ലാം കൂടി ആലോചിക്കുമ്പോൾ വലിയൊരു നരകത്തിലേക്കാണ് ഞാൻ ചെന്നു ചാടിയത് എന്നുള്ള കാര്യം ആലോചിച്ച് അവൾ വീണ്ടും വിങ്ങിപ്പൊട്ടാൻ തുടങ്ങി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.